ആലപ്പുഴ ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു കുഞ്ഞു വീട്ടിൽ താമസിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബം. കോരിച്ചൊരിയുന്ന മഴയത്ത് ചോർന്നൊലിക്കുന്ന വീടായിരുന്നു അവരുടേത്. കുടുംബത്തിലെ മൂത്ത മകൾ ശ്രീജ പഠിക്കാൻ മിടുക്കിയായിരുന്നു. അച്ഛൻ സുഖമില്ലാതെ കിടപ്പിലാണ്. അമ്മ ശ്രീദേവി ദിവസവേതനത്തിന് ജോലി ചെയ്ത് വളരെ കഷ്ടപ്പെട്ടാണ് കുടുംബം നോക്കിയിരുന്നത്. ഒരു ദിവസം ശ്രീദേവി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശ്രീജ അങ്ങോട്ട് ചെന്നു. അമ്മയുടെ കഷ്ടപ്പാട് കണ്ട് ശ്രീജ പറഞ്ഞു, എനിക്ക് IAS ആകണം അമ്മേ. നമ്മുടെ ജീവിതമൊന്ന് മാറ്റിയെടുക്കണം. അമ്മയെ കൊണ്ട് പറ്റും പോലെ ഞാൻ മോളെ പഠിപ്പിക്കാം. മോള് നന്നായി പഠിക്കേ, ലക്ഷ്യം വെച്ച് പഠിക്കേ. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മോളുടെ ലക്ഷ്യം നേടാൻ ഈ അമ്മയെ കൊണ്ട് പറ്റുന്നതെല്ലാം അമ്മ ചെയ്തു തരാം. ഇത്രയധികം കഷ്ടപ്പാടുണ്ടായിട്ടും അമ്മ തന്നെ നിരുത്സാഹപ്പെടുത്തുന്നില്ലല്ലോ. ഈ അമ്മയ്ക്ക് വേണ്ടിയെങ്കിലും എനിക്ക് IAS ആവണം, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. നന്നായി പഠിക്കും, കലാരംഗത്തും അവൾ മിടുക്കി തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാ അധ്യാപകരുടെയും കണ്ണിലുണ്ണിയായിരുന്നു ശ്രീജ. അധ്യാപകർ മിക്ക ദിവസങ്ങളിലും അവളെ പ്രോത്സാഹിപ്പിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുമായിരുന്നു. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാൻ കഠിനാധ്വാനം ചെയ്യുമായിരുന്നു അവൾ. ചില ദിവസങ്ങളിൽ രാത്രി സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്തിലിരുന്ന് പഠിക്കുമായിരുന്നു അവൾ. അവൾ എപ്പോഴാണ് പഠിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. വീട്ടിലെ ജോലികളിലെല്ലാം അവൾ അമ്മയെ സഹായിക്കുമായിരുന്നു. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴാണ് അവൾ പഠിക്കാനിരിക്കുന്നത്. പഠിക്കണം എന്ന ആഗ്രഹം അവൾക്ക് കഷ്ടപ്പാടുകളിലും ആത്മവിശ്വാസമേകി. ക്ലാസ്സിലെ ചില കൂട്ടുകാർ ദരിദ്രയായ നീ IAS ആകുന്നതെങ്ങനെ എന്ന് ചോദിച്ച് കളിയാക്കുമായിരുന്നു. അവൾ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. പഠിക്കുന്നതിനോടൊപ്പം അവൾ ചെറിയ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് ചെറിയ വരുമാനം നേടിയിരുന്നു. IAS എന്ന ലക്ഷ്യത്തിനു വേണ്ടി അവൾ എന്നും കുറച്ചു സമയം മാറ്റിവെച്ചിരുന്നു. IAS നേടാൻ എന്തെല്ലാം കടമ്പയുണ്ടെന്നും എങ്ങനെയൊക്കെ പഠിക്കണം, എന്തെല്ലാം പഠിക്കണം എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചെറുപ്പം മുതലേ അവൾ അതിനു വേണ്ടിയുള്ള ശ്രമം തുടങ്ങിയിരുന്നു. ചില അധ്യാപകർ അവൾക്ക് അതിനുവേണ്ടിയുള്ള ചില ബുക്കുകൾ സ്പോൺസർ ചെയ്തു. അധ്യാപകരുടെ സഹായവും എന്ത് സംഭവിച്ചാലും ആത്മവിശ്വാസം കൈവിടല്ലേ എന്ന അമ്മയുടെ വാക്കുകളും അവൾക്ക് പ്രചോദനമേകി. IAS prelims qualify ചെയ്ത ശ്രീജ IAS coaching സെന്ററിൽ ചേരുന്നതിനെക്കുറിച്ച് ആലോചനയിലായി. അതിന് നല്ലൊരു തുക ഫീസായി കൊടുക്കേണ്ടി വരും. അമ്മയ്ക്ക് അത് താങ്ങാനാവില്ല. ഇനി എന്തു ചെയ്യും എന്നവൾ ആലോചിച്ചു. ആഗ്രഹിച്ചാൽ മാത്രം പോരല്ലോ, അതിനു വേണ്ടിയുള്ള പൈസയും ഉണ്ടാക്കണ്ടേ. ആലോചിച്ചിട്ട് അവൾക്ക് ഒരു വഴിയും കിട്ടിയില്ല. അവളുടെ കൂടെ ചെറുപ്പം മുതൽ ഒരുമിച്ച് പഠിച്ച ഒരു കൂട്ടുകാരിയുണ്ടായിരുന്നു, നന്ദിനി. ശ്രീജയുടെ വിഷമം കണ്ട നന്ദിനി അവളോട് പറഞ്ഞു, ഇന്ന് പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് പഠന ചെലവ് സ്പോൺസർ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെ ഒരാളെ കണ്ടെത്തിയാൽ പിന്നെ നന്നായി പഠിച്ചാൽ മാത്രം മതിയാവും നിനക്ക്. പക്ഷേ അങ്ങനെ ഒരാളെ എങ്ങനെ കണ്ടെത്തും?
നമുക്ക് സോഷ്യൽ മീഡിയ വഴി ഒന്ന് ശ്രമിച്ചു നോക്കാം, നന്ദിനി പറഞ്ഞു. ശ്രീജ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെല്ലാം സഹായം ചോദിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. നന്ദിനിയും അവളുടെ അക്കൗണ്ടുകളിൽ എന്റെ പ്രിയ കൂട്ടുകാരിക്ക് പഠന സഹായത്തിനായി ഒരു സ്പോൺസറെ തിരയുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റിട്ടു. ആരും വന്നില്ല. അത് ശ്രീജയെ നിരാശപ്പെടുത്തി. എങ്കിലും അവൾ പഠനം മുടക്കിയില്ല. കിട്ടുന്ന സമയങ്ങളിലെല്ലാം പ്രതീക്ഷയോടെ പഠിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം നന്ദിനി അവളെ കാണാൻ വന്നു. അവൾ വന്നത് ഒരു സന്തോഷ വാർത്തയുമായാണ്. ശ്രീജയെ സഹായിക്കാൻ ഒരു സ്പോൺസർ വന്നിട്ടുണ്ട് എന്ന് അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ആ സ്പോൺസർ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഡീറ്റെയിൽസ് അറിയില്ലെന്ന് പറഞ്ഞു. ചിലവിന്റെ ഡീറ്റെയിൽസ് അയക്കാൻ ഒരു മെയിൽ ID തന്നിട്ടുണ്ട്. അത് കോച്ചിങ് സെന്ററിൽ കൊടുത്താൽ അവർ കോണ്ടാക്ട് ചെയ്തോളും എന്നാണ് മെയിൽ വന്നിരിക്കുന്നത്. ഒരു പരിചയവുമില്ലാത്ത തന്നെ സഹായിക്കാൻ മനസ്സു കാണിച്ച ആ സ്പോൺസറോട് അവൾ ദൈവത്തിനോടെന്നോണം നന്ദി പറഞ്ഞു. സിറ്റിയിലെ മികച്ച ഒരു കോച്ചിങ് സെന്ററിൽ തന്നെ അവൾ ചേർന്നു. ചിലവിന്റെ കാര്യങ്ങളൊന്നും അവൾക്കറിയേണ്ടി വന്നില്ല. നന്നായി പഠിച്ച് IAS എന്ന അവളുടെ വലിയ സ്വപ്നത്തിലേക്ക് അവൾ അടുത്തുകൊണ്ടിരുന്നു. ഒരു ദിവസം കോച്ചിങ് സെന്ററിലേക്ക് സമ്പന്നനായ ഒരു യുവാവ് വന്നു. കുറെ നേരം ഓഫീസിലിരുന്ന് സംസാരിച്ചിട്ട് എന്തൊക്കെയോ രേഖകളിൽ ഒപ്പിടുന്നുണ്ടായിരുന്നു അയാൾ. ആരാ അയാൾ? ശ്രീജ കൂട്ടുകാരികളോട് ചോദിച്ചു. അത് ജിതിൻ വർമ്മ. ഇവിടെ പഠിക്കുന്ന ചില കുട്ടികൾക്ക് പഠന ചെലവ് സ്പോൺസർ ചെയ്യുന്നത് ഇദ്ദേഹമാണ്. എനിക്കും ഒരു സ്പോൺസർ ഉണ്ട്. അത് ഇദ്ദേഹമായിരിക്കുമോ? അതറിയില്ല. സ്പോൺസർമാരുടെ ഡീറ്റെയിൽസ് ആർക്കും കൈമാറരുത് എന്ന നിയമം ഉണ്ട് ഈ സെന്ററിന്. അതുകൊണ്ട് ആരുടെ സ്പോൺസർ ആണ് ഇദ്ദേഹമെന്ന് അറിയാൻ പറ്റില്ല. അതുവരെ തന്റെ സ്പോൺസർ ആരാണെന്ന് അറിയാൻ അവൾ ശ്രമിച്ചിരുന്നില്ല. പക്ഷേ ആ നിമിഷം മുതൽ തന്റെ സ്പോൺസറെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നേരിൽ കാണണമെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചു. ജിതിൻ വർമ്മയോട് ഒന്ന് സംസാരിച്ചു നോക്കിയാലോ അവൾ ചിന്തിച്ചു. ഓഫീസിൽ നിന്നും ഇറങ്ങിയ ജിതിന്റെ മുമ്പിലേക്ക് അവൾ ചെന്നു. Excuse me sir. Yes, പറയൂ. എന്റെ പേര് ശ്രീജ. ഞാൻ ഈ കോച്ചിങ് സെന്ററിലെ ഒരു സ്റ്റുഡന്റ് ആണ്. ഗുഡ്, നന്നായി പഠിക്കൂ. അതല്ല സർ, എന്നെ പഠിപ്പിക്കാനുള്ള സാഹചര്യം എന്റെ വീട്ടുകാർക്കില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് ഞാൻ ഒരു സ്പോൺസറെ കണ്ടെത്തി. ആഹാ, പഠിക്കാൻ അത്രയ്ക്ക് ഇഷ്ടാണോ? കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹമാണ് സർ IAS. വീട്ടിലെ കഷ്ടപ്പാടുകളൊന്നും അതിനൊരു തടസ്സമായില്ല. സാറെ പോലെ ഒരു സ്പോൺസർ എന്നെ സഹായിക്കാനെത്തിയത് കൊണ്ടാണ് എനിക്കതിന് സാധിച്ചത്. ഇപ്പോ ഞാനെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ജിതിൻ ചോദിച്ചു. വേണ്ട സാർ, ഞാനൊന്ന് പരിചയപ്പെടാൻ വന്നതാ. ഇവിടെ എന്നെ പോലെ ചില കുട്ടികളെ പഠിപ്പിക്കാൻ സാർ പഠന ചെലവ് സ്പോൺസർ ചെയ്യുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ ഒന്ന് പരിചയപ്പെടണമെന്ന് തോന്നി, അത്രയുള്ളൂ.
ഓക്കെ ശ്രീജ, ഞാൻ പൊക്കോട്ടെ. സാറാണോ എന്റെ സ്പോൺസർ? അപ്പോ അതാണ് കാര്യം. തന്റെ സ്പോൺസറെ കണ്ടുപിടിക്കാൻ ഇറങ്ങിയതാണോ? തൽക്കാലം താൻ നന്നായി പഠിക്കാൻ നോക്ക്. തന്റെ ലക്ഷ്യത്തിലെത്തിയാൽ തന്റെ സ്പോൺസറെ കാണാൻ ഒരു റിക്വസ്റ്റ് ഈ കോച്ചിങ് സെന്ററിൽ കൊടുത്താൽ സ്പോൺസർക്ക് താല്പര്യമുണ്ടെങ്കിൽ തന്നെ കാണാൻ വരും. ജിതിൻ അവിടെ നിന്നും പോയി. IAS കോച്ചിങ്ങിന് ചേർന്നപ്പോൾ അവൾക്ക് ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, IAS നേടുക. പക്ഷേ ഇപ്പോ അവൾക്ക് അതോടൊപ്പം മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്, തന്റെ സ്പോൺസറെ ഒന്ന് നേരിൽ കാണുക. അതിനുവേണ്ടിയുള്ള അന്വേഷണവും പഠനത്തോടൊപ്പം അവൾ നടത്തി. കഷ്ടപ്പാടിനൊടുവിൽ അവൾ അവളുടെ ഒരു വലിയ ലക്ഷ്യം നേടി. IAS എന്ന വലിയ ലക്ഷ്യം. ആദ്യത്തെ പോസ്റ്റിംഗ് അവളുടെ ജില്ലയിൽ തന്നെ കിട്ടി. വീട്ടിലെ സാഹചര്യങ്ങൾ ഓരോന്നായി അവൾ മാറ്റിയെടുത്തു. നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരിയായ IASകാരിയായി മാറി അവൾ. വീണ്ടും അവളുടെ മനസ്സിലേക്ക് സ്പോൺസറെ കുറിച്ചുള്ള ചിന്തകൾ വന്നു. താൻ ഇന്നീ സ്ഥാനത്തെത്തിയത് തന്റെ സ്പോൺസറുടെ സഹായം കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തെ കണ്ടെത്തിയേ മതിയാകൂ. അവൾ കോച്ചിങ് സെന്ററിലേക്ക് പോയി. സ്പോൺസറുടെ കാര്യം അന്വേഷിച്ചപ്പോൾ അത് പറയാൻ നിർവാഹമില്ലെന്ന് അവർ മറുപടി നൽകി. നിരാശയോടെ പുറത്തിറങ്ങിയ അവൾ ദൂരെ നിന്നും ജിതിൻ വരുന്നത് കണ്ടു. അവൾ ജിതിൻ അടുത്തെത്തുന്നതുവരെ കാത്തിരുന്നു. അവളെ കണ്ട ജിതിൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ശ്രീജയല്ലേ അന്ന് എന്നോട് സംസാരിച്ച ആൾ? അതെ സാർ, എനിക്ക് IAS കിട്ടി. ഇനിയെങ്കിലും പറയാമോ, സാറാണോ എന്റെ സ്പോൺസർ? അല്ലടോ, ഞാനല്ല തന്റെ സ്പോൺസർ. വീണ്ടും നിരാശ. എന്റെ സ്പോൺസറെ എനിക്കൊന്ന് കണ്ടാൽ മാത്രം മതി. അതിന് സാർ എന്നെ ഒന്ന് സഹായിക്കാമോ? ഞാൻ എങ്ങനെ സഹായിക്കാനാണോ? സാർ ഓഫീസിൽ ചെന്ന് എന്റെ സ്പോൺസറുടെ ഡീറ്റെയിൽസ് അന്വേഷിച്ചു തരുമോ? സാർ ചോദിച്ചാൽ ചിലപ്പോ അവർ പറയും. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഉറപ്പൊന്നും പറയാനാവില്ല. എങ്ങനെയെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കണം സാർ, പ്ലീസ്. താൻ ഇവിടെ വെയിറ്റ് ചെയ്യേ, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം. അകത്തു പോയ ജിതിൻ കുറച്ചധികം സമയം കഴിഞ്ഞാണ് പുറത്തു വന്നത്. ആകാംക്ഷയോടെ അവൾ ജിതിനോട് ചോദിച്ചു, എന്തെങ്കിലും വിവരം കിട്ടിയോ സാർ? ആദ്യം അവരൊന്നും പറയാൻ കൂട്ടാക്കിയില്ലട്ടോ. ഒന്ന് ഫോഴ്സ് ചെയ്യേണ്ടി വന്നു. എങ്കിലും തനിക്ക് ആവശ്യമുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ജിതിൻ ഒരു പേപ്പർ അവൾക്ക് നേരെ നീട്ടി. അതിൽ സ്പോൺസറുടെ അഡ്രസ് ഉണ്ടായിരുന്നു. Thank you sir, thank you very much. അധികം വൈകാതെ അവൾ തന്റെ സ്പോൺസറെ അന്വേഷിച്ചുള്ള യാത്ര തുടങ്ങി. അത്യധികം സന്തോഷത്തിലായിരുന്നു അവൾ. ജിതിൻ കൊടുത്ത അഡ്രസ്സിൽ അവളെത്തി. ഒരു വലിയ വീടായിരുന്നു അത്. അവൾ കോളിംഗ് ബെല്ലടിച്ചു. തന്റെ അമ്മ ശ്രീദേവിയേക്കാൾ പ്രായമുള്ള ഒരു സ്ത്രീ ഇറങ്ങി വന്നു. ആരാ? അവർ ചോദിച്ചു. രവീന്ദ്രൻ പിള്ള. അങ്ങനെ ആരും ഇവിടെയില്ല, വീട് മാറിയതാവും. അവർ വീടിനകത്തേക്ക് കയറി വാതിലടച്ചു.
മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന സന്തോഷത്തിനും ആകാംക്ഷയ്ക്കും മുന്നിൽ വാതിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു. പ്രതീക്ഷയോടെ വന്ന അവൾ നിരാശയോടെ മടങ്ങാനൊരുങ്ങി. പോകും വഴി അവളൊരു ചായക്കടയിൽ കാർ നിർത്തി. മനസ്സിൽ താൻ അന്വേഷിച്ചു വന്ന ആൾ തന്റെ അടുത്തെവിടെയോ ഉണ്ടെന്ന ഒരു തോന്നൽ. അവൾ തന്റെ കയ്യിലുണ്ടായിരുന്ന അഡ്രസ് എഴുതിയ പേപ്പർ ആ ചായക്കടക്കാരനെ കാണിച്ചു. ഈ ആളെ അറിയാമോ എന്ന് ചോദിച്ചു. അഡ്രസ്സിലെ പേര് കണ്ട അയാൾ വിഷമത്തോടെ പറഞ്ഞു, പാവ മനുഷ്യനായിരുന്നു. ഭാര്യയും മക്കളും ചേർന്ന് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. നല്ല സ്നേഹമുള്ള, എല്ലാവരെയും സഹായിക്കാൻ മനസ്സുള്ള ആളായിരുന്നു. പക്ഷേ ഭാര്യയ്ക്കും മക്കൾക്കും അവകാശപ്പെട്ട സ്വത്തുക്കൾ ധൂർത്തടിക്കുന്നെന്നും പറഞ്ഞ് ആ സ്വത്തുക്കളെല്ലാം അവരുടെ പേരിലാക്കി. അക്കൂട്ടത്തിൽ ഡിവോഴ്സിനുള്ള പേപ്പറുമുണ്ടായിരുന്നു. എല്ലാ പേപ്പറിലും ഒപ്പിട്ട കൂട്ടത്തിൽ അതിലും ഒപ്പിട്ടുകൊടുത്തു. അവസാനം രവിയെ എല്ലാവരും കൂടെ പുറത്താക്കി. അന്ന് അവൻ ഈ ചായക്കടയിൽ വന്ന് ഒരുപാട് കരഞ്ഞു. പിന്നെ എന്തോ മനസ്സിൽ ഉറപ്പിച്ച പോലെ ഒരു പോക്കായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് അവൻ ശാന്തി കേന്ദ്രത്തിലേക്കാണ് പോയതെന്ന്. ശാന്തി കേന്ദ്രമോ? ശ്രീജ ചോദിച്ചു. അതെ, ഇവിടെ അടുത്തുള്ളൊരു വൃദ്ധസദനമാണ്. നിങ്ങൾ സഹായിച്ച ആരാ നിങ്ങളെ സഹായിക്കാൻ വരുന്നതെന്ന് കാണാലോ എന്ന് പറഞ്ഞായിരുന്നു രവിയെ അവർ പുറത്താക്കിയത്. അങ്ങനെ ഒരാൾ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ലായിരുന്നു രവി എല്ലാവരെയും സഹായിച്ചിരുന്നത്. അതുകൊണ്ട് അവസാന കാലം ഇനി തന്നെ പോലുള്ള വൃദ്ധന്മാരെ സഹായിച്ച് ശാന്തി കേന്ദ്രത്തിൽ കൂടാമെന്ന് കരുതി കാണും അയാൾ. അവൾ ശാന്തി കേന്ദ്രത്തിലേക്ക് യാത്ര തിരിച്ചു. ഓഫീസിൽ നിന്നും തന്നെ കാണാൻ ആരോ വന്നിരിക്കുന്നെന്ന വിവരം അറിയിച്ചതിനെ തുടർന്ന് രവീന്ദ്രൻ അങ്ങോട്ട് ചെന്നു. ആളെ മനസ്സിലാവാതെ ശ്രീജയെ നോക്കി നിന്ന രവീന്ദ്രനോട് ശ്രീജ പറഞ്ഞു, ഞാൻ ആലപ്പുഴയിൽ നിന്നും വരികയാണ്. IAS ഓഫീസറാണ് ശ്രീജ. ശ്രീജ എന്ന പേര് കേട്ടപ്പോൾ രവീന്ദ്രന്റെ കണ്ണുകൾ വിടർന്നു. എന്റെ കൂടെ പോരുന്നോ? ശ്രീജ ചോദിച്ചു. ഇല്ല മോളെ, നീ എന്നെ അന്വേഷിച്ച് ഇത്രയും ദൂരം വന്നില്ലേ, സന്തോഷായി. പക്ഷേ ഇപ്പോ എന്റെ അവസ്ഥ ഇതാണ്. ഇനി അങ്ങോട്ട് ആരെയും സഹായിക്കാൻ എനിക്കാവില്ല. രവീന്ദ്രന്റെ ദയനീയ അവസ്ഥ കണ്ട് ശ്രീജയ്ക്ക് സഹിച്ചില്ല. രവീന്ദ്രന്റെ ഭാര്യയ്ക്കും മക്കൾക്കും തിരിച്ചടി നൽകിയേ മതിയാകൂ എന്ന് അവൾ മനസ്സിലുറപ്പിച്ചു. അവൾ രവീന്ദ്രനോട് ചോദിച്ചു, എനിക്ക് ഒരു സഹായം കൂടി ചെയ്തു തരാമോ? ചെയ്യാൻ പറ്റുന്നതാണ്. എന്നെ കല്യാണം കഴിക്കാമോ? ശ്രീജയുടെ ആ ചോദ്യം കേട്ട് രവീന്ദ്രൻ ഒന്ന് ഞെട്ടി. എന്താ മോളെ, എന്താ നീ പറയുന്നത്? എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, അതിനുവേണ്ടിയാണ്. രവീന്ദ്രന് ഒന്നും മനസ്സിലായില്ല. എന്ത് ലക്ഷ്യങ്ങൾ? അതിന് ഈ വൃദ്ധനെ കല്യാണം കഴിക്കുന്നത് എന്തിന്? അതൊക്കെ ഞാൻ പറയാം. എല്ലാവരെയും സഹായിക്കാൻ മനസ്സുള്ള ആളല്ലേ, എന്നെ സഹായിക്കില്ലേ? വലിയ എന്തോ കാര്യം നേടാനുണ്ടെന്ന് ശ്രീജയുടെ മുഖത്ത് നോക്കിയപ്പോൾ രവീന്ദ്രന് മനസ്സിലായി. ഈ വയസ്സുകാലത്ത് ഒരാളെ കൂടി സഹായിക്കാൻ യോഗം കാണും. രവീന്ദ്രൻ സമ്മതിച്ചു. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് ശ്രീജയും രവീന്ദ്രനും നേരെ പോയത് പ്രശസ്തനായ ഒരു വക്കീലിനെ കാണാനായിരുന്നു. വക്കീലിനോട് അവൾ പറഞ്ഞത് കേട്ട് രവീന്ദ്രൻ ഞെട്ടി.
രവീന്ദ്രന്റെ ഭാര്യ എന്ന നിലയിൽ ആദ്യത്തെ ഭാര്യയും മക്കളും രവീന്ദ്രനോട് ചെയ്ത അനീതിക്കെതിരെ കേസ് കൊടുക്കാനാണ് അവൾ അവിടേക്ക് ചെന്നത്. ഇങ്ങനൊരു കേസ് കൊടുത്താൽ നഷ്ടപ്പെട്ട സ്വത്തുക്കൾ തിരിച്ചു പിടിക്കാനാവില്ലേ? അവൾ വക്കീലിനോട് ചോദിച്ചു. തീർച്ചയായും സാധിക്കും. വക്കീൽ പറഞ്ഞ ചില നിയമവശങ്ങൾ ശ്രദ്ധയോടെ കേട്ടു രവീന്ദ്രനും ശ്രീജയും. വക്കീൽ പറഞ്ഞതനുസരിച്ച് അവർ കേസുമായി മുന്നോട്ടു പോയി. ന്യായം അവരുടെ ഭാഗത്തായതുകൊണ്ട് കേസ് പെട്ടെന്ന് തന്നെ തെളിയിക്കാൻ അവർക്ക് സാധിച്ചു. ഒരു നാട് മുഴുവൻ എത്തി രവീന്ദ്രന്റെ ഭാര്യയ്ക്കും മക്കൾക്കുമെതിരെ സാക്ഷി പറയാൻ. താൻ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലം അങ്ങനെ രവീന്ദ്രന് കിട്ടി. ആദ്യ ഭാര്യയും മക്കളും നഷ്ടപരിഹാരം നൽകേണ്ടി വന്നു. രവീന്ദ്രന് തന്റെ സ്വത്തുക്കളെല്ലാം തിരിച്ചു കിട്ടി.
അതിനുശേഷം ശ്രീജ ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി.
കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഞാനൊരു വിവാഹം കഴിച്ചു. അതിലൂടെ എനിക്കൊരു അച്ഛനെ കിട്ടി. അധികം വൈകാതെ ഞങ്ങൾ വിവാഹബന്ധം വേർപെടുത്തും. അച്ഛനും മകളുമായി കഴിയും. ആരോരുമില്ലാത്ത തന്റെ സ്പോൺസറിന് ജീവിതം കൊടുത്ത് പ്രത്യുപകാരം ചെയ്ത സന്തോഷത്തിൽ പിന്നീട് അങ്ങോട്ട് അവൾ കഴിഞ്ഞു. 80 വയസ്സുകാരൻ സ്പോൺസറെ കല്യാണം കഴിച്ച് IASകാരി ഒരു അച്ഛനെ സ്വന്തമാക്കി എന്ന വാർത്ത നാടാകെ പരന്നു. വാർത്ത കേട്ട ശ്രീദേവി ഞെട്ടി. മകളെക്കുറിച്ചോർത്ത് അഭിമാനം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇത്രയും നല്ല മനസ്സുള്ള ശ്രീജ നാടിന് നന്മകൾ ചെയ്യുമെന്ന കാര്യത്തിൽ എല്ലാവർക്കും വിശ്വാസമായി. 2 വർഷങ്ങൾക്ക് ശേഷം ഒരാൾ ശ്രീജയെ കാണാനെത്തി. ജിതിൻ. രവീന്ദ്രൻ വിളിച്ചു വരുത്തിയതാണെന്നറിഞ്ഞപ്പോൾ ശ്രീജ ഞെട്ടി. രവീന്ദ്രൻ ശ്രീജയോട് പറഞ്ഞു, മോളെ, ജിതിന് നിന്നെ ഇഷ്ടമാണ്. കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ നിങ്ങളുടെ കല്യാണം നടത്തിത്തരാം. ജിതിനെ അവൾക്കും ഇഷ്ടമായിരുന്നു. തന്റെ സേവനങ്ങൾക്ക് കൂട്ടായി രവീന്ദ്രനെയും ജിതിനെയും പോലെ നല്ല മനസ്സുള്ളവർ ഉള്ളത് നല്ലതാണെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ ജിതിൻ ശ്രീജയെ വിവാഹം കഴിച്ചു. നന്മകൾ ചെയ്ത് അവരെല്ലാവരും ജീവിതം മുന്നോട്ട് നയിച്ചു.